എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ ചിക്കൻ കറി വളരെ ഈസി ആയിട്ട് ആർക്കും, ഞാനൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്തിരുന്ന ഒരു ചിക്കൻ കറിയാണിത്. എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പഠിച്ചുകൊണ്ട് വന്നതാണ്. ഇത് ഈ ഒരു രീതിയിൽ മാത്രമേ ചിക്കൻ കറി ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നുള്ളൂ. പിന്നീടാണ് വെറൈറ്റി ഓഫ് ചിക്കൻ കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എൻ്റെ മനസ്സിൽ നിന്ന്, എൻ്റെ നാവിൻ്റെ തുമ്പത്തു നിന്ന് ഒരിക്കലും പോവില്ല. അപ്പോൾ അതേ ചിക്കൻ കറി തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ആർക്കും ഏത് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അതിനകത്തേക്ക് ആദ്യം തന്നെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. ഉലുവപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഉലുവയായാലും മതി, പക്ഷെ അത് 1/4 ടീസ്പൂണിൽ കൂടരുത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും ഇതിനകത്തേക്ക് 2 ഉണക്കമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് പെരിഞ്ജീരകം ഒരു 1.5 ടീസ്പൂൺ പെരിഞ്ജീരകം. ഇപ്പോൾ ഇത് 1 കിലോ ചിക്കനുള്ള അളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ 1.5 മുതൽ 2 ടീസ്പൂൺ വരെ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തോളൂ. അതും ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയൻ, ഞാനിതിവിടെ ഒരു 1.5 കപ്പ് ഒണിയൻ എടുത്തിട്ടുണ്ട് അരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് എത്ര ഒരു ചെറിയ ഒണിയനായിരുന്നു, ഒരു 6 ഒണിയൻ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഈ ഒണിയനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു 10-12 ചെറിയുള്ളി. അപ്പോൾ നിങ്ങൾക്ക് നാളികേരക്കൊത്ത് ചേർക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കാം ഇതിനകത്തേക്ക്. ഞാനിപ്പോൾ നാളികേരക്കൊത്ത് ചേർക്കണില്ല. ഇവിടെ എൻ്റെ കുട്ടികൾക്കൊന്നും നാളികേരക്കൊത്ത് അങ്ങനെ ഇടണത് അതിനകത്ത് ഇഷ്ടമല്ല. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ നാളികേരം ഇല്ല ചേർക്കാനായിട്ട്. അപ്പോൾ ആ നാളികേരം വേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയും ഇതിനകത്തേക്ക് നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ട്രാൻസ്കുലൻ്റ് ആവണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഉള്ളി, ചെറിയുള്ളിയും ഒനിയനും ഒക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ടും കൂടി 1 ടേബിൾ സ്പൂൺ. പിന്നെ എരിവിനനുസരിച്ചിട്ട് ഒരു 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതിൻ്റെ കറിവേപ്പില ഞാൻ മുഴുവൻ ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അതുകൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഓണിയൻ ഇട്ടതിന് ശേഷം ഇട്ടത്. ഒരുപാട് ഉള്ളിയും ബ്രൗൺ കളറൊന്നും ആവണ്ട. ഒരു പിങ്കിഷ് ഷെയ്ഡിലേക്ക് വരുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. കോക്കനട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് ഒരു 1 ഇഞ്ച് നീളത്തിലായിട്ട് വേണം അരിഞ്ഞ് ചേർക്കാനായിട്ട്. തീരെ കന ഇങ്ങനെ നമ്മൾ എന്താ നെയ്യപ്പത്തിനും ഉണ്ണിയപ്പത്തിനൊക്കെ ചേർക്കണ പോലെ ചേർക്കരുത്. അല്ല, അപ്പോഴാണ് അതൊന്ന് കടിക്കാൻ കിട്ടുക കേട്ടോ നമുക്ക്.
അപ്പോൾ ഈ തക്കാളിയും കൂടി ചേർത്തൊന്ന് വഴണ്ട് വരട്ടെ. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കന് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി റെഡ് ചില്ലിയും എരിവുള്ളതും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ഇടുന്നതുകൊണ്ട് തന്നെ എരിവുള്ള മുളക് പൊടി അവരവരുടെ എരിവനുസരിച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഇതിനൊന്ന് ആ സൈഡിലിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം വേണം നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ പൊടികൾ ചേർത്ത് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഓയിൽ ഇതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ അതിനകത്ത് തന്നെ കിടന്നിട്ട് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നോളും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് അതിനെ വഴറ്റിയെടുക്കാതിരുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഫ്രഷ് ടു ഹോമിൽ നിന്നാണ് ഞാൻ ചിക്കൻ മേടിച്ചത്. ശരിക്കും ഇത് 1 കിലോ ഇല്ല, 900 ഗ്രാമേ ഉള്ളൂ. 450 വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരു 100 ഗ്രാം കുറവുണ്ട് ഇതിനകത്ത്. പക്ഷെ 1 കിലോൻ്റെ തന്നെ ഈ ഒരു അളവിൽ ശരിക്കും 1 കിലോന് 2 ടേബിൾ സ്പൂൺ കണക്കിലാണ് മുളക് പൊടി മല്ലിപ്പൊടി ഞാൻ എടുക്കാറ്. അപ്പോൾ ശരിക്കും ഇത് 1 കിലോ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊരു ഇത്തിരി കുറച്ച് കേട്ടോ. അപ്പോൾ നിങ്ങൾ 1 കിലോ കറക്റ്റ് എടുക്കുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നുള്ള കണക്കിലെടുത്തോളൂ. അതെല്ലാ ചിക്കൻ കറിയിലേക്കും ഒരുവിധം എല്ലാത്തിലേക്കും ആ ഒരു കണക്ക് മനസ്സിൽ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. 1 കിലോന് 2 ടേബിൾ സ്പൂൺ. അപ്പോൾ അത് എരിവുള്ളതും കാശ്മീരി നമ്മൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ പൊട്ടറ്റോ ആണ് ചേർത്ത് കൊടുക്കണത്. എനിക്ക് ഏറ്റവും ചിക്കനിൽ പൊട്ടറ്റോ ഇട്ട് കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ ഈ കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. പിന്നെ ചിക്കനിൽ പൊട്ടറ്റോ ചേർക്കുമ്പോൾ ചൂട് കംപ്ലീറ്റ് പൊട്ടറ്റോ വലിക്കുന്നതാണ് പറയണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ പൊട്ടറ്റോ ചേർത്ത് വയ്ക്കുന്നത് നല്ല ഹെൽത്തിയാണ്. അപ്പം ഞാനിവിടെ 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു പൊട്ടറ്റോ ആയാലും മതി, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് പൊട്ടറ്റോ ഇതിനകത്ത് ഇടുന്നത്. അപ്പോൾ ഈ പൊട്ടറ്റോനെ ഇത്തിരി വലിയ പീസായിട്ട് തന്നെ നുറുക്കിയെടുക്കണം, കാരണം ഇതങ്ങോട്ട് വെന്ത് പേസ്റ്റായിട്ട് പോകാൻ പാടില്ല. അപ്പോൾ ഇതിനെയും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടറ്റോന് പകരം കുമ്പളങ്ങ ചേർത്തിട്ട് വയ്ക്കാം കേട്ടോ.
ഇതേ സെയിം ഇത് തന്നെ കുമ്പളങ്ങ നന്നായിട്ട് അതിൻ്റെ കട്ട് കളഞ്ഞെടുക്കണം. കുറച്ച് നേരം മഞ്ഞൾപ്പൊടി ഉപ്പ് വെള്ളത്തിലിട്ട് അതിനെ പിഴിഞ്ഞെടുത്തിട്ട് വേണം കുമ്പളങ്ങനെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചിക്കനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനകത്തേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്നുള്ള വെള്ളം എത്രത്തോളം ഇറങ്ങി വരും നോക്കിയിട്ട് മതി വെള്ളം ചേർക്കണത്. അപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ചിക്കൻ എന്തായിന്നൊന്ന് തുറന്ന് നോക്കാം. അതിനകത്ത് കംപ്ലീറ്റ് കണ്ടില്ലേ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. ഒട്ടും വെള്ളം നമ്മൾ സെപ്പറേറ്റ് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ വെള്ളത്തിൽ, ആ ചിക്കനിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെയാണ് ഇത് വെന്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഇതാ കണ്ടില്ലേ ഓയിലൊക്കെ ഇങ്ങനെ ഇത് സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്തു. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ചിക്കനും അതിൻ്റെ ഒപ്പം തന്നെ വെന്തിട്ടുണ്ടാവും. ഇനി ഇതിനകത്തേക്ക് അവസാനമായിട്ട് ഒരു അര മുതൽ 3/4 ടേബിൾ സ്പൂൺ വരെ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല അതുകൊണ്ടാണ് വളരെ കുറച്ചിട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഏത് കമ്പനിയുടെയും മേടിക്കണതിനനുസരിച്ചിട്ട് എന്നാലും മാക്സിമം 1 ടേബിൾ സ്പൂൺ വരെ ചേർത്താൽ മതി ഈ ഒരു അളവിലേക്ക്. അതിൽ കൂടുതൽ വേണ്ടി വരില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഇനി നിങ്ങൾക്കിതൊരു ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒരു 3/4 കപ്പ് വരെ നല്ല കട്ടിയുള്ള നാളികേരപ്പാലും കൂടി 1 കപ്പ് വരെ ചേർത്താലും കുഴപ്പമില്ല. നാളികേരപ്പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ അത് കുറച്ച് ഗ്രേവി ടൈപ്പും കൂടിയാവും. ഇപ്പോൾ എനിക്കിങ്ങനെയാണ് ഈ കറി ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഈ രീതിയിൽ ഇതിന് ഓഫ് ചെയ്യാണ്. അപ്പോൾ എല്ലാം ചിക്കനും പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് മസാലയൊക്കെ ശരിക്കും ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരുവിധം എല്ലാവരും എനിക്ക് തോന്നുന്നു ചിക്കൻ കറി ഈ രീതിയിൽ തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ അല്ല ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പഠിക്കണ കുട്ടികൾക്ക്, കുക്കിംഗ് ചെയ്തു തുടങ്ങുന്ന കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.